നാം അനുഗ്രഹിക്കപ്പെടണം, അഭിവൃദ്ധിപ്പെടണം, ദൈവിക വാഗ്ദത്തങ്ങൾ പ്രാപിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. ഈ അനുഗ്രഹങ്ങളും വാഗ്ദത്തങ്ങളും നമ്മിൽ നിറവേറ്റിയെടുക്കുവാൻ ദൈവം നമ്മെ സഹായിക്കുന്നത് തൻ്റെ ദൂതന്മാരെയും തൻ്റെ വചനത്തെയും തൻ്റെ ആത്മാവിൻ്റെ ശക്തിയെ നമ്മുടെ മേൽ അയച്ചിട്ടാണ്. എന്നാൽ അതേ സമയം തന്നെ നമ്മുടെ അനുഗ്രഹങ്ങളെയും നന്മകളെയും കവർന്നു കളയുവാൻ, ആ നന്മകൾ പ്രാപിക്കാതിരിക്കുവാൻ, ദൈവത്തിൽ നമ്മെ അകറ്റിക്കളയുവാൻ പൈശാചിക സൈന്യം, പിശാചിൻ്റെ ദൂതന്മാരും അവൻ്റെ ശക്തികളും നമ്മോട് പോരാടുന്നുണ്ട്. ആ ശക്തികളെ നാം ഓടിച്ചു കളയണമെന്നാണ് ഇന്ന് പരിശുദ്ധാത്മാ പറയുന്നത്. നമ്മുടെ അനുഗ്രഹങ്ങളാകട്ടെ, നന്മകൾ, തലമുറയുടെ അനുഗ്രഹങ്ങൾ, ശാരീരികമായിട്ടുള്ള അഭിവൃദ്ധികൾ, ആരോഗ്യത്തോട് പോരാടുന്ന ശക്തികൾ, ഇങ്ങനെയുള്ള വിഷയങ്ങളുടെ മേൽ ദൈവികമായ ഒരു അധികാരം നാം ഏറ്റെടുത്ത് ദുഷ്ടശക്തികളെ ഓടിച്ചു കളയുവാൻ നാം തയ്യാറാകുവാനായി ദൈവത്തിൻ്റെ ആത്മാ പറയുക. ഇന്ന് പരിശുദ്ധാത്മാവ് സംസാരി ഈ ആലോചന സംസാരിക്കുമ്പോൾ നിങ്ങൾക്കെതിരെ നിൽക്കുന്ന, നാളുകളായി കാലങ്ങളായി നിലനിൽക്കുന്ന ചില പാരമ്പര്യ പൈശാചിക ശക്തി കേന്ദ്രങ്ങളെ നിങ്ങൾ തകർത്ത് അവയെ ഓടിച്ചു കളയുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങൾക്കൊരു നിയോഗം നൽകും. ഹല്ലേലൂയ. ഒരുപക്ഷെ നിങ്ങളുടെ അഭിഷേകത്തോടും നിങ്ങളുടെ മേൽ കിടക്കുന്ന ദൈവിക പദ്ധതിയുള്ള ശുശ്രൂഷകളോടും കൂടെ പിശാച് വാദിച്ച് പോരാടുന്നുണ്ടായിരിക്കാം. പക്ഷെ ഇന്ന് ഈ ദിവസം ആ പൈശാചിക ശക്തികളെ, അതിൻ്റെ സൈന്യത്തെയും നമ്മൾ വിശ്വാസത്താൽ ആത്മനിറവോടുകൂടി ഓടിച്ചു കളയും. എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം മുപ്പത്തിനാലാം വാക്യം വായിക്കുന്നു, ശ്രദ്ധിച്ച് കേൾക്കണം. വിശ്വാസത്തിൻ്റെ അധ്യായമാണ് എബ്രായർ പതിനാലാം അധ്യായം പതിനൊന്നാം അധ്യായം. അതിൽ പഴയ നിയമ ഭക്തന്മാരെ കുറച്ചുപേരെ എടുത്തിട്ട് ഇങ്ങനെ പറയുകയാണ്: വിശ്വാസത്താൽ അവർ തീയുടെ ബലം കെടുത്തി, വാളിൻ്റെ വായ്ക്ക് തെറ്റി, ബലഹീനതയിൽ ശക്തി പ്രാപിച്ചു, യുദ്ധത്തിൽ വീരന്മാരായി തീർന്നു, അന്യന്മാരുടെ സൈന്യത്തെ സൈന്യങ്ങളെ ഓടിച്ചു. അതിൽ ഇന്ന് നാം ചിന്തിക്കുന്നത്, ഇന്ന് ദൈവം നിയോഗം നൽകുന്നത് അന്യന്മാരുടെ സൈന്യങ്ങളെ ഓടിച്ചു. എങ്ങനെ? വിശ്വാസത്താൽ, വിശ്വാസത്താൽ അന്യന്മാരുടെ സൈന്യങ്ങളെ ഓടിച്ചു. അമ്മേ, നിന്റെ നന്മകളെ കവരുന്ന, നമ്മുടെ അഭിവൃദ്ധികളെ കവരുന്ന, ആരോഗ്യത്തെയും അഭിഷേകത്തെയും ആ പുറകോട്ടടിക്കുന്ന സകല അന്യന്മാരുടെ സൈന്യങ്ങളെയും വിശ്വാസത്താൽ നാം ഓടിച്ചു കളയണം. ആമേൻ. അതിനുള്ള വിശ്വാസവും അധികാരവും ഉറപ്പും ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്.
ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. ദൈവത്തിൻ്റെ ഭക്തന്മാർ ഈ തിരിച്ചറിവുള്ളവരായിരുന്നു. ഉൽപ്പത്തി പുസ്തകം പതിനാലാമത്തെ അധ്യായത്തിൽ അഞ്ച് രാജ്യങ്ങൾ നാല് രാജ്യങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യുകയാണ്. ആ നാല് രാജ്യങ്ങൾ അഞ്ച് രാജ്യങ്ങളെ പരാജയപ്പെടുത്തി. അതിൽ പ്രധാനപ്പെട്ട ജയിച്ച രാജാവാണ് ഏലാം രാജാവായ കെദാർലയോമർ. അവനോടുകൂടെ അമ്രാഫൽ, തീദാൽ തുടങ്ങിയ രാജാക്കന്മാരെല്ലാം ഉണ്ട്. സോദോം രാജാവിൻ്റെ സോദോം രാജാവിനെ കീഴടക്കിയപ്പോൾ അവിടെ ഉണ്ടായിരുന്നു അബ്രഹാമിൻ്റെ സഹോദരപുത്രനായ ലോത്തും കുടുംബവും. സോദോമിലല്ലേ വാർത്ത. അവരെയും പിടിച്ചുകൊണ്ടുപോയി. യുദ്ധത്തിൽ പിടിച്ചുകൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ ഈ വിവരം അബ്രഹാം അറിഞ്ഞു. അന്നത്തെ ലോകമഹായുദ്ധമാണ് ബൈബിൾ രേഖപ്പെടുത്തിയിരിക്കുന്ന ആദ്യത്തെ ലോകമഹായുദ്ധം. രാജ്യങ്ങൾ അക്കാലത്തെ പ്രബല രാജ്യങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടിയതാണ്. ആ പ്രബല രാജ്യങ്ങൾ ഭൂരിപക്ഷ രാജ്യത്തെ പരാജയപ്പെടുത്തി പിടിച്ചോണ്ടുപോയി. ആർക്കും ഇനി രക്ഷിക്കാൻ പറ്റാതിരിക്കുമ്പോൾ അബ്രഹാം വിശ്വാസത്താൽ, വിശ്വാസത്തിന്റെ വീരനാണ് അബ്രഹാം, വിശ്വാസവീരനായ അബ്രഹാം മുന്നൂറ്റി പതിനെട്ട് അഭ്യാസികളെ അവൻ്റെ വീട്ടിൽ വളർത്തിയിരുന്ന ഉണ്ടായിരുന്ന മുന്നൂറ്റി പതിനെട്ട് അഭ്യാസികളെയും കൊണ്ട് ഈ രാജാക്കന്മാരെ പിന്തുടർന്ന് അവരെ തോൽപ്പിച്ചു കളഞ്ഞു എന്ന് മാത്രമല്ല, സോദോമിൽ നിന്ന് പിടിച്ചുകൊണ്ടുപോയ ആ സോദോം രാജാവും അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന ലോത്തിനെയും കുടുംബത്തെയും എല്ലാം തിരിച്ചു കൊണ്ടുവന്നു. അവരുടെ സമ്പത്തിനെ തിരിച്ചു കൊണ്ടുവന്നു. ഹല്ലേലൂയ. അവിടെ മെൽക്കിസദേക്ക് എന്ന് പറയുന്ന ശാലേം രാജാവ്, അത്യുന്നതനായ ദൈവത്തിന്റെ പുരോഹിതൻ പറഞ്ഞൊരു വാക്കുണ്ട്, നിന്റെ ശത്രുക്കളെ നിന്റെ കയ്യിൽ ഏൽപ്പിച്ചു തന്ന യഹോവ വാഴ്ത്തപ്പെട്ടവൻ. ആമേൻ. വിശ്വാസത്താൽ അന്യന്മാരുടെ ശക്തികളെ ന്യൂനപക്ഷമായി നിന്ന അബ്രഹാമിന്റെ സൈന്യം ഓടിച്ചു കളഞ്ഞു. അതിൻ്റെ പേരാണ് വിശ്വാസം. ഹല്ലേലൂയ. വിശ്വാസത്താൽ ശക്തി എത്ര വലുതാണ്, ശത്രുവിന് ശക്തി എത്ര വലുതാണെന്ന് ചിന്തിക്കേണ്ട, നമ്മോട് കൂടെയുള്ളവൻ വലിയവനാണെന്ന് ചിന്തിക്കുക. നമ്മുടെ മേൽ പകർന്നിരിക്കുന്ന അഭിഷേകം വലുതാണെന്ന് വിശ്വസിക്കുക. നമ്മുടെ കൂടെ ദൈവമുണ്ടെന്ന് വിശ്വസിക്കുക. നമ്മുടെ മേൽ അധികാരമുള്ളവൻ ഉണ്ടെന്ന് വിശ്വസിക്കുക. അങ്ങനെ ഉണ്ടെങ്കിൽ ധൈര്യത്തോടുകൂടി ആമേൻ നമുക്ക് പുറത്താക്കാൻ കഴിയും. ആമേൻ. സകല പൈശാചിക ശക്തികൾ, അന്യന്മാരുടെ ശക്തികൾ ഓടിച്ചു നന്മയും ആളുകളെ മടക്കിക്കൊണ്ടിരുന്നു. പരിശുദ്ധാത്മാവ് ഇന്ന് അതിനോട് ചേർന്ന് ദൂത് പറയുന്നു, ശത്രു അപഹരിച്ചു കൊണ്ടുപോയ നിന്റെ തലമുറയെ, നിന്റെ സഹോദര ബന്ധങ്ങളെ ചിലർ വീട്ടിൽ തന്നെ ഓടിച്ചു കളഞ്ഞു. വീട്ടിൽ കയറാൻ ഇഷ്ടമില്ല, അടുത്തുള്ള വീട്ടിൽ വന്നിരിക്കും, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടും, വീട്ടുകാർക്കൊരു പ്രയോജനമില്ല. പരിശുദ്ധാത്മാവ് ആ കുടുംബത്തോട് പറയുന്നു, നിങ്ങളോട് പറയുന്നു, വിശ്വാസത്താൽ അന്യന്മാരുടെ സൈന്യങ്ങളെ നീ ഓടിക്കണം. അതിനുള്ളൊരു അഭിഷേകം ദൈവം തരുന്നു. യേശുവിൻ്റെ നാമത്തിൽ അന്യന്മാരുടെ സൈന്യത്തെ ഓടിച്ച് എൻ്റെ പ്രിയപ്പെട്ടവരെ ഞാൻ മടക്കിക്കൊണ്ടുവരിക. യേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സഹോദരങ്ങളെ ഞാൻ മടക്കിക്കൊണ്ടുവരിക, ബന്ധങ്ങളെ മടക്കിക്കൊണ്ടുവരിക. ആമേൻ പറഞ്ഞാട്ടെ. ചില ബന്ധങ്ങളെ ദൈവം മടക്കിത്തരും.
ഹല്ലേലൂയ. സന്ദേശം കേൾക്കുന്ന ചിലര് അങ്ങനെ തകർന്നിരിക്കുന്നവരുണ്ട്, ബന്ധങ്ങൾ അകന്നു പോയിട്ട്. പരിശുദ്ധാത്മാവ് പറയുന്ന ബന്ധങ്ങളെ മടക്കിത്തരും, നിങ്ങൾ അന്യന്മാരുടെ സൈന്യങ്ങളെ ഓടിക്കുക. ഗിദെയോന്റെയും ഇസ്രായേലിന്റെയും നന്മ മിദ്യാന്യര് കവരുകയാണ്. ന്യായാധിപന്മാരുടെ പുസ്തകം ആറാമത്തെ അധ്യായത്തിൽ മിദ്യാന്യര് കള നശിപ്പിക്കുന്നു, വിള നശിപ്പിക്കുന്നു, മുഴുവൻ അനുഗ്രഹങ്ങളും അപഹരിച്ച് ഭൗതികമായ നന്മകൾ അപഹരിച്ചുകൊണ്ട് പോവുകയാണ്. അബ്രഹാം ഭൗതിക നന്മകളെ പിടിച്ചെടുക്കാൻ നോക്കിയില്ല, ആളുകളെ പിടിച്ചെടുത്തുകൊണ്ട് വന്നു ശത്രുവിനെ ഓടിച്ചിട്ട്. എന്നാൽ ഇവിടെ ഗിദെയോനോ അവൻ്റെ പിതാക്കന്മാരുടെ അവകാശങ്ങളെ, ഭൗതിക അനുഗ്രഹങ്ങളെ ശത്രു അപഹരിച്ചുകൊണ്ട് പോകുന്നതിനെ പിടിച്ച് തിരിച്ചു കൊണ്ടുവരികയാണ്. എന്താ കാര്യം അറിയാമോ? ദൈവം അവനോട് പറയുക, അല്ലയോ പരാക്രമശാലിയെ, യഹോവ നിന്നോട് കൂടെയുണ്ട്. അവൻ ദൈവശബ്ദം കേട്ടു, അവൻ മിദ്യാനെ പരാജയപ്പെടുത്തി. അന്യന്മാരുടെ ശത്രു ശത്രുവിൻ്റെ സൈന്യത്തെ അവൻ ഓടിച്ചു കളഞ്ഞു. മിദ്യാനരെ അവൻ പരാജയപ്പെടുത്തി. ഇന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു, നിന്റെ നന്മ, നിന്റെ ഭൗതിക നന്മകൾ എത്ര വിതച്ചിട്ടും ആ നിലനിൽക്കുന്നത് വളരുന്നില്ല, എത്ര കൊയ്തു നോക്കിയിട്ടും വീട്ടിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്നില്ല. ദൈവം അന്യന്മാരുടെ ശക്തികളെ ഓടിച്ചു കളയുന്നു പറയും. വിശ്വസിക്കേ, ഗിദെയോനെ പോലെ പറ, യഹോവ എൻ്റെ കൂടെ ഉണ്ട്, ഞാൻ അവരെ ജയിക്കും. വിശ്വാസത്താൽ അന്യന്മാരുടെ ശക്തികളെ ഓടിക്കുക. ദാവീദ് അതുപോലെയാണ്, ഫെലിസ്ത്യ ശക്തികളെ പരാജയപ്പെടുത്തി കളഞ്ഞു. ആമേൻ, ഹല്ലേലൂയ. അതുപോലെ യോവേലിന്റെ പ്രവചനത്തിൽ തുള്ളനും പച്ചപ്പുഴുവും വിട്ടിലും വെട്ടുക്കിളിയൊക്കെ തിന്നുകളഞ്ഞ സൈന്യങ്ങളെല്ലാം ഓടിച്ച് ആമേ ഒരു സം ഒരു ഒരു നിറവിൻ്റെ സംവത്സരം നൽകി, അഭിഷേകത്തിന്റെ സംവത്സരം, അഭിഷേകത്തിലേക്ക് ദൈവം മടക്കിക്കൊണ്ടുവരികയാണ്. നഷ്ടപ്പെട്ടു പോയത്, പിടിച്ചുകൊണ്ട് പോയത്, അപഹരിച്ചു കൊണ്ടുവന്നതിനെ തിരിച്ചു കൊണ്ടുവരുവാൻ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ അഭിഷേകം നമ്മുടെ മേലുണ്ട്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അന്യന്മാരുടെ ശക്തി ഓടിച്ചേർന്ന് നിന്റെ ആരോഗ്യത്തെ, നിങ്ങളുടെ കുടുംബത്തിൽ ഉള്ള ആമെ നന്മകളെ പിശാച് കവർന്നു കൊണ്ടുപോയെങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ അതിനെ മടക്കിത്തരാൻ ആഗ്രഹിക്കുക. ഒന്നുകൂടെ പറഞ്ഞാൽ ആമേൻ, പരിശുദ്ധാത്മാവിൽ ആത്മാവിൻ്റെ ഉറപ്പോടുകൂടി അന്യന്മാരുടെ സൈന്യങ്ങളെ ഇന്ന് ഓടിച്ചു കളയുവാൻ യേശുവിൻ്റെ നാമത്തിൽ. പ്രിയ കർത്താവ്, ഇന്ന് ഞങ്ങൾ ഒന്നിച്ച് പ്രിയപ്പെട്ടവരോട് പ്രാർത്ഥിക്കുമ്പോൾ അന്യന്മാരുടെ സൈന്യങ്ങളെ ഓടിക്കുന്ന ദൈവിക അഭിഷേകം ഈ മക്കളുടെ മേലുള്ളത് കൊണ്ട് സ്തോത്രം. കുടുംബത്തിൽ നിന്ന് മാറിപ്പോകട്ടെ. ആ സകല സാത്താന്യ അധികാരങ്ങളും ശക്തിയും യേശുവിൻ്റെ നാമത്തിൽ നീങ്ങട്ടെ. പിടിച്ചുകൊണ്ടുപോയത്, അപഹരിച്ചുകൊണ്ടത് മടക്കിക്കൊണ്ടുവരട്ടെ. സൗഖ്യങ്ങൾ മടങ്ങി വരട്ടെ, ആരോഗ്യം മടങ്ങി വരട്ടെ, സമ്പത്ത് മടങ്ങി വരട്ടെ, ബന്ധങ്ങൾ മടങ്ങി വരട്ടെ, ആമേ അനുഗ്രഹം മടങ്ങി വരട്ടെ, ദൈവികമായ ധൈര്യവും അഭിഷേകവും മടങ്ങി വരട്ടെ യേശുവിൻ നാമത്തിൽ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വലിയ കാര്യങ്ങളെ ചെയ്യുന്നു. വിശ്വസിച്ചതിന് ആമേൻ പറഞ്ഞ് ദൂത് ഏറ്റെടുക്കണം. എല്ലാ ദിവസത്തെയും ദൂതുകൾ കേൾക്കുമ്പോൾ നിങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ടല്ലോ മറ്റുള്ളവർക്ക്. കുറച്ച് പേർക്കൂടെ നിങ്ങൾ, പുതിയ കുറച്ച് പേർക്കൂടെ നിങ്ങൾ പങ്കുവയ്ക്കണം. God bless you. Have a wonderful day.